ഒരു സാധനം മോളിൽ പോയിട്ട് ഇതുവരെ കാണാനില്ലല്ലോ. ആ, ഞാൻ നോക്കിയത് വേറൊന്നുമല്ല, 2-3 ദിവസമായിട്ടിപ്പോൾ ഏതോ ഒരു ഗ്രഹത്തിൽ കെട്ടും കിടക്കൊക്കെ ആയിട്ട് അവിടെ പോയി താമസമാണെന്നാണ് കേട്ടത്. നമ്മുടെ കലാമണ്ഡലം സത്യഭാമ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങി എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്തിൽ ഞാൻ കലാമണ്ഡലമാണ്, ഞാൻ വലിയ എന്തോ കൊണാപ്പിസ്കയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചേർന്ന് ഏറിക്കയറ്റിയ ഒരു സ്ത്രീയാണ് സത്യഭാമ എന്ന് പറഞ്ഞ പടുതള്ളച്ചി. ഞാൻ പടുതള്ളച്ചി എന്ന് പറയാനുള്ള കാരണം, RLV Ramakrishnan നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയൻ മോഹിനിയാട്ടം കളിക്കുമ്പോൾ അവ കളിക്കുന്നത് കാക്കനെ പോലെയുണ്ട്, കറുത്തവർക്ക് പറ്റില്ല മോഹിനിയാട്ടം എന്ന് പറഞ്ഞ ആ സ്ത്രീ, അതിനെ ഇതല്ലാതെ വേറൊരു വാക്കും വിളിക്കാനില്ല. എല്ലാവരും നല്ല നല്ല രീതിയിൽ നല്ല നല്ല പരിഭാഷപ്പെടുത്തിയിട്ട് അതിൻ്റെതായ രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ വരെ അതിനെക്കുറിച്ച് എല്ലാവരും മന്ത്രിമാരടക്കം സെലിബ്രിറ്റികളടക്കം ഇൻഫ്ലുവൻസർ അടക്കം എല്ലാവരും ഈ ഒരു വാദത്തിനെ പ്രതികൂലമായിട്ട് സംസാരിക്കുമ്പോൾ അമ്മച്ചി പറയാണ് ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ് എന്ന്. എന്താ പറയുക അതിനെ? അതുകൊണ്ടാണ് ഞാൻ നോക്കിയത് ഇപ്പോൾ ഏതെങ്കിലും ഇതിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുണ്ടോ എന്നുള്ളത്. പക്ഷേ അറിയില്ല, വൈകി ഇവിടെ നിന്ന് ഇറങ്ങും തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും. സ്വന്തം മക്കള് കറുത്തു പോയി കഴിഞ്ഞാൽ അവരിതേപോലെ ചെയ്യുമോ, അല്ലെങ്കിൽ ഇതേപോലെ പറയുമോ? ഈ പറയുന്ന പടുതള്ളച്ചി, ഈ പറയുന്ന പടുകഴവി നല്ല സുന്ദരിയാണ് എന്നാണ് വെപ്പ്, വെളുത്തവരെല്ലാം സുന്ദരികളാണ് എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെളുത്തവരായിട്ട് ഇപ്പോഴും ഗുണം പിടിക്കാത്ത കുറേ പേരുണ്ടല്ലോ എല്ലാ ഇൻഡസ്ട്രിയിലും. എന്തുകൊണ്ടാണ്? അപ്പോൾ കളറിനല്ല കാര്യം, കഴിവിനാണ്. അപ്പോൾ നമ്മളിതെല്ലാവരുടെയും ഓരോരോ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇതെല്ലാം നമ്മൾ കണ്ടു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഗണേഷ് കുമാർ എന്താണ് പറയുക എന്നുള്ളത്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ പുള്ളിക്കാരൻ ഇതേപോലെ അഭിപ്രായമായിട്ട് വന്നു. പക്ഷേ പലരും നമ്മുടെ മല്ലിക സുകുമാരൻ, ബോബി ചെമ്മണ്ണൂര്, മന്ത്രിമാരായ പലവരും, ശിവൻകുട്ടി വരെ കളിയാക്കി പോസ്റ്റ് ഇട്ടു, കറുപ്പ് തായരക്ക് പിടിച്ച കളറുമുണ്ട്. പക്ഷെ അത് എഴുതിയത് ആരാണുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടി ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്.
ഏറ്റവും ഭംഗിയുള്ള കളറാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കളറാണ്. RV രാമകൃഷ്ണനെ ഉദ്ദേശിച്ച് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അത്തരത്തിലൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ആ കലാകാരൻ്റെ പ്രകടനത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കലാഭവൻ മണി തന്നെ. മലയാള സിനിമയിലെ ഏറ്റവും സൗന്ദര്യമുള്ള മമ്മൂക്കയും ലാലേട്ടനും ജയറാമും ഒക്കെ ഉള്ളപ്പോഴാണ് കലാഭവൻ മണി അവരുടെ എല്ലാം നടുവിലൂടെ കടന്നു വന്ന് തൻ്റെ വലിയ ഒരു ഇരിപ്പിടത്തിലിരുന്നത്. അപ്പം നിറമൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പം ഇംഗ്ലീഷ് സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ ബ്ലാക്സ് ആയിട്ടുള്ള ആൾക്കാരാണ് വലിയ ഹീറോസായിട്ട് ചെയ്യുന്നത്. അവരെല്ലാം തൊലിയുടെ വെളുപ്പല്ലല്ലോ, കലയുടെ അടയാളം തൊലിയുടെ വെളുപ്പല്ല. പിന്നെ ഡാൻസ് ചെയ്ത് കളിക്കണമെന്ന് നർത്തകനാണ് തീരുമാനിക്കുന്നത്, നാട്ടുകാരല്ല. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. വളരെ ദൗർഭാഗ്യകരമായി പോയി. വളരെ സീനിയറായിട്ടുള്ള കലാകാരിയാണ്. അവരെ മനസ്സിൽ ഇത്തരത്തിലൊരു വിഷം സൂക്ഷിച്ചിരുന്നല്ലോ എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. ഈ കലാകാരനും കലാകാരിക്കും ജാതിയില്ല, മതമില്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മതമില്ല, നിറമില്ല, കഴിവ് മാത്രമേ ഉള്ളൂ. ആ കഴിവുണ്ട്.
ഇവര് കലാകാരിയൊന്നുമല്ല. കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഏത് കലാമണ്ഡല തിലകമാണ് നേടിയത്? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി, വെറും ഡമ്മി. ഇതൊരു കലാകാരിയൊന്നുമല്ല. ഇത് നിറത്തിന്റെയും മതത്തിന്റെയും ഒക്കെ വിഷം കുത്തിവെച്ച ഒരു സ്ത്രീയാണ്. എവിടെ ഈ ബാക്കിയുള്ളവരും സംസാരിക്കാത്തത്? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘപരിവാറിന്റെ അഡ്മിഷൻ എടുത്തു എന്നൊക്കെ പറഞ്ഞ് കുറെ ഫോട്ടോസ് BJPന്റെ ഇതൊക്കെ തോളിലിട്ടൊരു ഫോട്ടോസൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്താ അവരൊന്നും പ്രതികരിക്കാത്തതിന്? ഈ സ്ത്രീ പറഞ്ഞതില് വയ്യ. അങ്ങനെയുള്ള കുറെ ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയുള്ളതൊക്കെ ചിന്തിച്ച് നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമമേ ഉള്ളൂ. ഇങ്ങനെയുള്ള സ്ത്രീകളുടെ 2024 എന്നുള്ളൊരു ബോധം നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞ പടുതള്ളച്ചി. കാലകത്തി വെച്ചപ്പോൾ കരിപിടിച്ച തത്തമ്മ. എന്താ കറക്റ്റ് കറക്റ്റ് പറ്റിയ പാട്ട് ഇപ്പോഴാണ് അതിന് യോജിച്ച് വന്നത്. ഒരു സാമാന്യ ബോധം ഇല്ല. എന്നുവെച്ചാൽ വലിയ കലാകാരിയാണ് ഞാൻ, വലിയ കലാകാരിയാണ്, വലിയ വട്ടം തിലകവും എല്ലാം മേടിച്ച ഒരാളാണ്. ഈ സാമാന്യ ബോധം വേണ്ട ഒരു ആളിൻ്റെ കഴിവിനെയാണ് അളക്കുന്നത്, അല്ലാണ്ട് അവൻ്റെ കളറിനെയല്ല എന്നുള്ളൊരു സാമാന്യ ബോധമുള്ള ഒരു സ്ത്രീ ഇങ്ങനെ പറയൂ. അത് വല്ലാത്തൊരു തരം ഒരു സൈക്കോ മൈൻഡാണ്. ഇവരിനെയൊക്കെ ചീഫ് വല്ല ഗസ്റ്റായിട്ട് വല്ല മാർക്കിടാൻ വേണ്ടി കൊണ്ടിരുത്തി കഴിഞ്ഞാൽ കഴിവുള്ളവർ പലവരും നിലവിൽ മുന്നിൽ വരില്ല. ഇവരെ കൂടി ചവിട്ടി താഴ്ത്തും, കളറിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലും ജാതിൻ്റെ പേരിൽ വരെ പറഞ്ഞ് ചിലപ്പോൾ താഴ്ത്താൻ ചാൻസ് ഉണ്ട്. ഇവരിനെയൊക്കെ പട്ടം തന്നെ എടുത്തു നിൽക്കണം. ഇങ്ങനെയുള്ള ഓമന്മാരിൻ്റെ സ്വന്തം വീട്ടിലില്ലേ കുഞ്ഞുങ്ങൾ, അവർക്ക് ഇതേപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പറയണ തള്ളച്ചി ഇങ്ങനെ പറയുമോ? എന്ത് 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 ഒരു പ്രഹസനമാണ് കാണിക്കുന്നത്. ഐശ്വര്യ റായ് എന്ന കേരളത്തിൻ്റെ അതിസുന്ദരി, അല്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാരിൻ്റെ മോഹിനിയാട്ടം കൊണ്ട് മനം കവർന്ന അതിസുന്ദരി എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ത്രീൻ്റെ പേര് കേൾക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ. എന്ത് സത്യഭാമയാണ്?
അവരുടെ കലാകാരികളുടെ മനസ്സിൽ ഒരിക്കലും ഇത്തരമൊരു വർണ്ണവിവേചനത്തിൻ്റെ ഒരു ഇതാണ്. ജാതിപര ചിന്ത അല്ല പോട്ടെ, വർണ്ണവിവേചനം പോലും പാടില്ല. കറുപ്പ് വെളുപ്പെന്ന് പറയുന്നത് സത്യൻ ഏറ്റവും കറുപ്പുള്ള നടനായിരുന്നു. മലയാളം കണ്ട ഏറ്റവും വലിയ അഭിനയത്തിൻ്റെ കിരീടം ചൂടി സിംഹാസനത്തിരുന്ന് ഇന്ന് നമ്മളെ അറിയണ്ട അഭിനയ ചക്രവർത്തി എന്ന് പറഞ്ഞാൽ സത്യനാണ്. അദ്ദേഹം നല്ല കറുപ്പായിരുന്നു.
രജനീകാന്ത്.
രജനീകാന്ത് ഇന്ത്യയിലെ ഏറ്റവും ഒരാളെ ബേസ് ചെയ്ത് സിനിമ എടുക്കുകയും ഏറ്റവും കൂടുതൽ റെമുണറേഷൻ വാങ്ങുകയും ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്ന രജനീകാന്ത്. ചൈനയിൽ പോലും ആരാധകരുള്ള, ജപ്പാനിൽ പോലും ആരാധകരുള്ള രജനീകാന്ത് നല്ല കറുപ്പാണ്. വിജയകാന്ത്. അപ്പം കറുപ്പ് ഒരാളെ കുറ്റമല്ല. പിന്നെ ഡാൻസ് കളിക്കുന്നത് ആണ് കളിക്കണോ പെണ്ണ് കളിക്കണോ എന്നൊക്കെ അടിക്കുന്ന കലാകാരൻ്റെ താല്പര്യമാണ്. അതൊക്കെ ഒരു ന്യായങ്ങളാണ്. ഈ നമ്മൾ ഒരു കാര്യം ഞാൻ പറയാം, പുറത്ത് പറഞ്ഞതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, പക്ഷെ മനസ്സിലെത്തരം ചിന്തകൾ കൊണ്ടു നടക്കരുത് എന്ന് എനിക്ക് പറയാം. ഒരു കലാകാരന് മതപരമായ, അല്ലെ കലാകാരിക്ക് ജാതിപരമായോ മതപരമായോ ഒരു ചിന്തയും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കറുത്ത ആൺകുട്ടികൾക്ക് സൗന്ദര്യമില്ലെന്ന് അവർ പറയും.
കറുത്ത ആൺകുട്ടി നല്ല സൗന്ദര്യമുണ്ട്. രജനീകാന്ത് അതിൻ്റെ ഉദാഹരണമല്ലേ? ഏതാ സത്യൻ, എന്താ സൗന്ദര്യത്തിന് കുറവെന്താ? കറുത്ത ആൺകുട്ടി നല്ല സൗന്ദര്യമുണ്ട്. മലയാളത്തിലെ ഏറ്റവും നല്ലൊരു നടനാണ്, എനിക്കിഷ്ടമുള്ളൊരു നടനാണ് ഹരീശ്രീ അശോക്. അദ്ദേഹം പാലുപോലിരിക്കുവാന്നോ? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പം വളരെ പ്രോമിസീവ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. ഈ തലമുറയിൽ വന്നതിൽ ഏറ്റവും നല്ലൊരു നടനാണ്. നമ്മളിപ്പോൾ ഭ്രമയുഗമൊക്കെ കണ്ടു, എത്ര മനോഹരമായി മമ്മൂട്ടിയെ പോലുള്ള വലിയ നടനോടൊപ്പം, ഒരു മഹാനടനോടൊപ്പം അഭിനയിക്കുമ്പോൾ ആ പ്രകടനം അത് കാണുമ്പോൾ മനസ്സിലായി അയാളെ വെളുത്തിരിക്കണം. വെളുത്തിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല, വെളുത്തിരുന്ന അധികം വെളുക്കുന്നത് നല്ലതല്ല.
അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ സൗന്ദര്യത്തിലല്ല കാര്യം, അവൻ്റെ കഴിവിലാണെന്നുള്ള കാര്യം അമ്മച്ചി മനസ്സിലാക്കണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കാതെ ഇല്ലാതാകുന്ന സമയത്ത് എന്തെങ്കിലും ലൈം ലൈറ്റിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു വിവാദങ്ങളൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പല പ്രഹസനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞത് നേരെ വിട്ടതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുകളിലോട്ട്. ഇപ്പോഴും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് പുള്ളിക്കാരത്തി. ഞാൻ കളറിൽ ഇത് വെച്ച് നടക്കുന്നു, കളറിൽ ഇത് വെച്ച് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മേക്കപ്പ് ഇട്ട് കളറുണ്ടാക്കി കൊടുത്തു. ശരി, കറുത്ത ഒരാളിനെ വെളുപ്പിക്കാൻ വേണ്ടി മേക്കപ്പ് യൂസ് ചെയ്യാം, പക്ഷേ ഇന്നയാൾ കറുത്ത ആളല്ലേ, അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു, പക്ഷേ കളറ് പ്രശ്നമാണ്, അതുകൊണ്ട് നമുക്ക് ഈ പയ്യൊരു മാർക്ക് കൊടുക്കണ്ടെന്ന് പറയുന്നത് എന്ത് ഒരു വിവേക ബുദ്ധിയാണ് ഉള്ളത്? ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം. വീട്ടിലും മക്കളുണ്ടാവും, മരുമക്കളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എല്ലാവരുടെ പേരും കളറിൽ വേർതിരിച്ച് നിർത്തേണ്ടവരല്ല ആരും. അവർക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കയറി വരേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. നിങ്ങളെപ്പോലുള്ള വിഷവിത്തുകളായിരിക്കും അങ്ങനെ നിലവിൽ ഒന്നും ചെയ്യാതെ ഈ കളറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കഴിവുള്ളവനെ ചവിട്ടി പുറത്താക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കളറിൻ്റെ പേരിലും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലൊന്നും ഒരാളിനെയും താഴ്ത്തി പറയണ്ട. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ ഒന്നിനും പ്രസക്തിയില്ല, ഒരാളുടെ കഴിവിന് തന്നെയാണ് പ്രസക്തി. ഈ സ്ത്രീക്ക് കഴിവില്ലാണ്ട് എവിടെ എവിടെ എത്താണ്ടാകുന്ന സമയത്ത് ലൈൻ ലൈനിൽ നിൽക്കാൻ വേണ്ടി ഓരോന്നോരോന്ന് പറയുമ്പോൾ അപ്പുറത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തൻ്റെ എത്ര കുറേ പേരിൻ്റെയൊക്കെ ജീവിതം വരെ നശിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ലൈം ലൈറ്റിൽ വന്നതെന്നുള്ള കാര്യം ആലോചിച്ചത് നന്ന്. ഇനി ആ കലാമണ്ഡലം എന്നുള്ളൊരു പദവിയും കൂടി എടുത്ത് മാറ്റിയാൽ ഇത് വെറുമൊരു സത്യഭാമയായിട്ട് ഒതുങ്ങും. അങ്ങനെ ഒതുക്കണം ഇങ്ങനെയുള്ള വിഷവിത്തുകളിനെ.